നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കായി ഇന്ന് നിരവധി വാർത്തകളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. യുദ്ധവുമായി ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത സൗദിയിൽ ഒരു വധശിക്ഷ നടപ്പാക്കിയതിന്റെ വാർത്തകളുണ്ട്. അപ്പോൾ കൂടുതൽ വാർത്തകളിലേക്ക് തന്നെ നമുക്ക് പോകാം. ആദ്യത്തെ വാർത്ത എന്താണ്?
രാജ്യദ്രോഹ കുറ്റത്തിന് കടുത്ത ശിക്ഷ നൽകിയിരിക്കുകയാണ് saudi arabia. രാജ്യത്തിനെതിരെ ചാരവൃത്തി, ഭീകരതയ്ക്ക് ധനസഹായം നൽകൽ തുടങ്ങിയ കുറ്റത്തിനാണ് സൗദി പൗരൻ അറസ്റ്റിലായത്. ശനിയാഴ്ച റിയാദിൽ ആ പൗരന് വധശിക്ഷ നൽകിയതായി സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തിന്റെ സുരക്ഷയെ ദോഷകരമായി ബാധിക്കും വിധം വിദേശ കക്ഷികളുമായി ആശയവിനിമയം നടത്തിയതായും പ്രതിക്കെതിരെ കുറ്റമുണ്ട്. ആഭ്യന്തര സുരക്ഷ, ദേശീയ ഐക്യം, രാജ്യത്തിന്റെ സ്ഥിരത എന്നിവ തകർക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിന് തുകകൾ സ്വീകരിക്കുന്നതടക്കം നിരവധി ഭീകര കുറ്റകൃത്യങ്ങൾ സൗദി പൗരനായ Turki bin Abdul Aziz bin Salih Al Jasser ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം ശനിയാഴ്ച അറിയിച്ചു. നേരത്തെ സൗദി സുരക്ഷാ അധികാരികൾക്ക് അയാളെ അറസ്റ്റ് ചെയ്യുകയും ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അന്വേഷണത്തിൽ കുറ്റവാളി രാജ്യത്തിന്റെ സുരക്ഷയ്ക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നും സമൂഹത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നുവെന്നും തെളിഞ്ഞു. തുടർന്നാണ് ഇയാൾക്കെതിരെയുള്ള കുറ്റം തെളിഞ്ഞത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് അപ്പീൽ കോടതിയും സുപ്രീം കോടതി ശിക്ഷാവിധി ശരിവെച്ചതും. തുടർന്ന് രാജകീയ ഉത്തരവ് പ്രകാരം ശരീഅത്ത് വിധി അനുസരിച്ച് വധശിക്ഷ നടപ്പിലാക്കുകയായിരുന്നു. അപ്പോൾ സ്വന്തം പൗരനാണെങ്കിൽ കൂടി ഇത്തരമൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ, രാജ്യദ്രോഹ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ വധശിക്ഷ തന്നെയാണ് നൽകുന്നത്.
വധശിക്ഷ തന്നെയാണ്. നമ്മള് നമ്മളെ നമ്മുടെ ഇന്ത്യയിലെ ഒരു നിയമമൊക്കെ അനുസരിച്ച് പലപ്പോഴും ഈ പീഡന വാർത്തകളൊക്കെ തന്നെ പുറത്തു വരുമ്പോ, രാജ്യദ്രോഹ കുറ്റങ്ങൾ ചെയ്ത വാർത്തകളൊക്കെ പുറത്തു വരുമ്പോ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഇവിടൊക്കെ സൗദിയിലെ നിയമമാണ് വേണ്ടത് എന്ന്.
അതെ, സൗദിയിലെ നിയമം വരണം.
ശരിക്കും ആ ഒരു നിയമമാണ് വേണ്ടത് നമ്മൾ.
അതെ, എന്നാൽ ഇത്രയധികം കുറ്റകൃത്യങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. സ്ത്രീധന മരണങ്ങളും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങള്, പീഡനങ്ങള് എല്ലാം നടക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു കൃത്യമായ ഒരു നടപടി സൗദി ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അടുത്ത വാർത്തയിലേക്ക് പോകാം. മുപ്പത്തിരണ്ട് വർഷമായി സൗദിയിൽ പ്രവാസി. അബുദാബി ബിഗ് ടിക്കറ്റിന്റെ ഒരു ലക്ഷത്തി അൻപതിനായിരം ദിർഹം മലയാളി സ്വന്തമാക്കിയ ഒരു സന്തോഷം ഉള്ള ഒരു വാർത്തയാണ്.
സന്തോഷ വാർത്ത.
അബുദാബി ബിഗ് ടിക്കറ്റിന്റെ പ്രതിവാര ഈ നറുക്കെടുപ്പിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം ദിർഹം സ്വന്തമാക്കിയിരിക്കുകയാണ് മലയാളി. ചിറ്റാരി തൊടികയിൽ സുശീൽ കുമാറിനെ തേടിയാണ് ആ ഭാഗ്യമെത്തിയത്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി സൗദി അറേബ്യയിൽ പ്രവാസിയാണ് സുശീൽ കുമാർ. അബുദാബി ബിഗ് ടിക്കറ്റിന്റെ ഇരുന്നൂറ്റി എഴുപത്തി ആറാമത് പ്രതിവാര ഈ നറുക്കെടുപ്പിലാണ് സമ്മാനം. ബിഗ് ടിക്കറ്റിൽ വിജയിയായ വിവരം പരിപാടിയുടെ അവതാരകനായ റിച്ചാർഡാണ് ഫോണിൽ വിളിച്ചറിയിച്ചത്. വിവരം അറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമായി എന്ന് സുശീൽ പറയുന്നു. മുപ്പത്തിരണ്ട് വർഷമായി ഞാൻ സൗദിയിൽ പ്രവാസിയാണ്. ഇവിടെ ഒരു സ്വകാര്യ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. അഞ്ചു വർഷമായി ബിഗ് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇരുപത്തിനാല് പേർ ചേർന്നാണ് ഈ ടിക്കറ്റ് വാങ്ങിയതെന്നും സുശീൽ കുമാർ പറയുന്നു. ജൂലൈ മൂന്നിന് നടക്കുന്ന ഇരുപത്തിയഞ്ച് മില്യൺ ദിർഹം ഗ്രാൻഡ് പ്രൈസ് നറുക്കെടുപ്പ് മത്സരത്തിലുള്ള പൂജ്യം ഒന്ന് ആറ് ഒൻപത് രണ്ട് മൂന്ന് എന്ന ടിക്കറ്റ് നമ്പറിനാണ് സമ്മാനം. അതേസമയം ഇതേ നറുക്കെടുപ്പിൽ മറ്റ് രണ്ട് ഇന്ത്യൻ പ്രവാസികളും ഒരു ലക്ഷത്തി അൻപതിനായിരം ദിർഹം വീതം നേടിയിട്ടുണ്ട്.
ഇപ്പോൾ മലയാളികൾക്ക് പൊതുവെ ഈ ബിഗ് ടിക്കറ്റ് ഇതിനു മുൻപും ഒരുപാട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. മലയാളികൾക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു ടിക്കറ്റ് തന്നെയാണ് ഈ ബിഗ് ടിക്കറ്റ് എന്ന് മാത്രമല്ല, പലരുടെയും ജീവിതം തന്നെ മാറി മറിഞ്ഞ്.
മാറി മറിയുന്ന
ഇതിപ്പോ മുപ്പത്തിരണ്ട് വർഷം പ്രവാസിയായിരുന്നു.
ഇതിലെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ പകുതി ടാക്സ് അടച്ചും അങ്ങനെയൊക്കെ പോകും.
അതെ അതെ പോവും.
പക്ഷേ ഇതിൽ അങ്ങനെ ഇല്ല.
ഇല്ല, അത്രയും തുകയും കിട്ടും.
അതുകൊണ്ട് തന്നെ മുഴുവൻ തുകയും അവരുടെ കൈകളിലേക്ക്.
അപ്പൊ അവര് കുറച്ചുപേർ ഒരുമിച്ച് ചേർന്നാണ് എടുത്തിരിക്കുന്നത് എങ്കിൽ പോലും ഒട്ടും മോശമല്ലാത്തൊരു തുക അവരുടെ കയ്യിൽ കിട്ടും. ഇനി ചിലപ്പോൾ വേണമെങ്കിൽ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് സ്വന്തം നാട്ടിൽ വീട്ടുകാരുടെ കൂടെ, അതെ,
ആ എല്ലാവരുടെയും മലയാളികളുടെയും ഒക്കെ ഒരു ആഗ്രഹമാണ് തിരികെ നാട്ടിൽ വന്ന് ജീവിക്കണം എന്നുള്ളത്.
കുടുംബത്തിനോടൊപ്പം ജീവിക്കുക എന്നുള്ളതാണ് ഓരോ പ്രവാസിയുടെയും ഏറ്റവും വലിയ ആഗ്രഹം. അദ്ദേഹത്തിനത് സാധിക്കട്ടെ എന്ന് നമുക്ക് പറയാം. അടുത്തത്, യു എ ഇയിൽ ഇന്നു മുതൽ ഉച്ചസമയ ജോലികൾക്ക് നിരോധനം വന്നിട്ടുണ്ട്. മാനവ വിഭവശേഷി മന്ത്രാലയമാണ് ഇത് നടപ്പിലാക്കിയത്. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന പുറം ജോലികൾ ചെയ്യുന്നതിൽ നിന്ന് തൊഴിലാളികളെ വിലക്കുന്നതാണ് ഈ നിയമം. യു എ ഇയിൽ താപനില ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് ഇത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കും മൂന്നിനും ഇടയിലാണ് താപനില ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്നത്. ഈ സമയത്താണ് പുറം ജോലികൾ ചെയ്യുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിയമം സെപ്റ്റംബർ പതിനഞ്ച് വരെ തുടരുമെന്ന് പറയുന്നു. തുടർച്ചയായ ഇരുപത്തിയൊന്നാമത്തെ വർഷമാണ് ഉച്ചസമയം ജോലി നിരോധനം നടപ്പിലാക്കുന്നത്. വേനൽക്കാലത്ത് ചൂടുമായി ബന്ധപ്പെട്ട പരുക്കുകളിൽ നിന്നും ആരോഗ്യ അപകടങ്ങളിൽ നിന്നും തൊഴിലാളികളെ സംരക്ഷിക്കുക എന്നതാണ് ഈ നിയമത്തിലൂടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഉച്ചസമയ ജോലി നിരോധിച്ചുകൊണ്ടുള്ള നിയമം പാലിക്കുന്നതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം നിരക്കാണ് ഉള്ളതെന്ന് മന്ത്രാലയത്തിന്റെ Inspection and Complaints Sector Assistant Under Secretary Mohsen Al Nasi പറഞ്ഞിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞുള്ള ജോലി നിരോധനം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സ്ഥാപനങ്ങളിലും തൊഴിലാളികളിലും മന്ത്രാലയം സജീവമായി അവബോധം നൽകി വരുന്നു. നിയമലംഘനങ്ങൾ ഇല്ല എന്ന് ഉറപ്പാക്കാനായി ഫീൽഡ് പരിശോധനകളും നടത്തി വരാറുണ്ട്.
നമ്മുടെ ഇവിടെയും ഉണ്ട് ഇതുപോലെ ചൂട് കൂടുമ്പോ ആ തൊഴിലാളികൾക്ക് ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ പുറത്തിറങ്ങരുത് എന്നൊക്കെ പറയും.
അതെ, തൊഴിലാളി
പക്ഷെ അതൊന്നും പാലിക്കപ്പെടാറില്ല.
പാലിക്കപ്പെടാറില്ല,
പക്ഷെ അവിടെയൊക്കെ ഒരു നിയമം കൊണ്ടുവന്നാൽ അത് കർശനമായി നടപ്പാകും.
കർശനമായി നടപ്പിലാക്കും.
അത് നടപ്പിലാകുന്നുണ്ടോ എന്ന് നോക്കാൻ മറ്റ് അധികാരികളും ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ. അപ്പൊ ഇതില് ഒരുപാട് മലയാളികൾക്ക് ഇത് വലിയ സഹായകമാവും. കാരണം ഇതുപോലെ ഗൾഫിലേക്ക് പോകുന്ന മലയാളികളിൽ ഒരു ഒരു വലിയ പങ്ക് ഈ പുറം ജോലികളിൽ ഏർപ്പെടുന്നവരാണ്, അല്ലെ? മറ്റേ കെട്ടിടപ്പണികളിലേക്കൊക്കെ ഒരുപാട് പേര് അതുപോലത്തെ ആൾക്കാരായിട്ട് നമ്മൾ നമ്മുടെ മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കെല്ലാം ഇതൊരു വലിയ കാര്യം തന്നെയാണ്.
ഇനിയൊരു സങ്കടകരമായ വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. പ്രവാസി മലയാളി സൗദിയിൽ മരിച്ചു. വിട പറഞ്ഞത് വേദികൾക്ക് സുപരിചിതനായ ഗായകൻ. രണ്ടു ദിവസമായി ശാരീരിക അസ്വസ്ഥതകൾ നേരിട്ട മലയാളി ദമാമിൽ മരിച്ചു. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ മലയാളി സാംസ്കാരിക വേദികൾക്ക് സുപരിചിതനായ ഗായകൻ കൂടിയായ തിരുവനന്തപുരം വക്കം സ്വദേശി കൊച്ചുവറുവിളാകം ഗോമതി ഭവനിൽ പരേതനായ ബാബു ശശിഭൂഷണിന്റെ മകൻ ഷമ്മി ഭൂഷണാണ് മരിച്ചത്. Aldrees petroleum and transportation company ജീവനക്കാരനായിരുന്നു. ശാരീരികമായ അസ്വസ്ഥതകളെ തുടർന്ന് സമീപത്തെ ക്ലിനിക്കിൽ ചികിത്സ തേടുകയും രണ്ടു ദിവസമായി ജോലിക്ക് പോകാതെ മുറിയിൽ വിശ്രമിക്കുകയുമായിരുന്നു. എന്നാൽ വ്യാഴാഴ്ച രോഗം മൂർച്ഛിച്ചു. ഡ്യൂട്ടി കഴിഞ്ഞ് താമസ സ്ഥലത്ത് തിരിച്ചെത്തിയ സഹപ്രവർത്തകർ അവശനിലയിൽ ഷമ്മിയെ കാണുകയും ഉടൻ റെഡ് ക്രസന്റ് ആംബുലൻസിൽ ദമാം സെക്യൂരിറ്റി ഫോഴ്സ് ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് മരിച്ചത്. ഇതേ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ കമ്പനി അധികാരികൾ പൂർത്തീകരിക്കുന്നു.
ഇതുപോലുള്ള മരണം എപ്പോഴും നമ്മൾ എല്ലായ്പ്പോഴും പറയുന്നതാണ്. മലയാളികൾ ഒരുപാട് പേര് ഇതുപോലെ പെട്ടെന്നുണ്ടാകുന്ന ദേഹാസ്വാസ്ഥ്യത്തിനെ കുറിച്ച് തുടർന്നെല്ലാം മരിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ പറഞ്ഞതാണ്, പ്രവാസികളായ മലയാളികൾ പ്രത്യേകിച്ചും എല്ലാവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആരോഗ്യത്തിനെ തന്നെയാണ്. ഒരുപാട് പേര് ഹാർട്ട് അറ്റാക്ക് മൂലവും കൊളസ്ട്രോൾ കൂടുതലുള്ള അസുഖങ്ങൾ മൂലവും ഇതുപോലെ അല്ലെങ്കിൽ ഒരുപക്ഷെ വിശ്രമമില്ലാത്ത ജോലി ആയതുകൊണ്ടുമൊക്കെ ആയിരിക്കാം, അതെ, അതെല്ലാം ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു.
കൃത്യമായ ആഹാരം കഴിക്കാത്തത്, പിന്നെ
നമ്മൾ പറയും ഗൾഫിലല്ലേ നല്ല സുഖമല്ലേ, ഇഷ്ടംപോലെ കാശില്ലേ എന്നെല്ലാമാണ് പുറത്ത് നമ്മളെല്ലാവരും ഒരു ഗൾഫുകാരനെ കുറിച്ച് പറയാറുള്ളത്.
പറയുന്നു
പക്ഷെ അവരവിടുന്ന് മിക്ക പേരും ഭയങ്കര അധികം ബുദ്ധിമുട്ടുകൾ ഏർപ്പെടുന്നുണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷണം പോലും സദാ സമയത്ത് കഴിക്കാൻ പറ്റാതെ എല്ലാം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര്.
കുടുംബത്തിന് വേണ്ടിയാണ് എല്ലാവരും കഷ്ടപ്പെടാൻ പോകുന്നത്.
അതെ
ആദ്യം നിങ്ങൾ ആരോഗ്യമായി ഇരുന്നെങ്കിൽ മാത്രമേ കുടുംബത്തെ സുരക്ഷിതമായി നോക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ആരോഗ്യം ശ്രദ്ധിക്കുക എന്ന് വീണ്ടും പറയുകയാണ്.
അതെ. വിമാനങ്ങൾ റദ്ദാവുന്നു, യാത്രക്കാർ എയർലൈനുകളുമായി ബന്ധപ്പെടണമെന്ന് സൗദി എയർപോർട്ട് അതോറിറ്റി. ഇറാനെതിരായ ഇസ്രയേൽ വ്യോമാക്രമണ പശ്ചാത്തലത്തിൽ നിരവധി രാജ്യങ്ങൾ വ്യോമാതിർത്തികൾ താൽക്കാലികമായി അടച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിമാന സർവീസ് ഷെഡ്യൂളുകൾ മാറാൻ സാധ്യതയുണ്ട് എന്ന് സൗദി അറേബ്യയിലെ വിമാനത്താവള മാനേജ്മെന്റുകൾ അറിയിച്ചു. നിലവിൽ വിമാന സർവീസുകൾ തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. അതുകൊണ്ട് സൗദിയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ള എല്ലാ യാത്രക്കാരും അതത് വിമാന കമ്പനികളുമായി നേരിട്ട് ബന്ധപ്പെട്ട് നിലവിലെ സ്ഥിതി മനസ്സിലാക്കേണ്ടതാണ്. അതനുസരിച്ച് യാത്ര ക്രമീകരിക്കണമെന്നും വിവിധ സൗദി എയർപോർട്ടുകളുടെ മാനേജ്മെന്റുകൾ സംയുക്തമായി അറിയിച്ചു.
ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം, റിയാദ് കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളം, ദമാം കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവയുടെ മാനേജ്മെന്റാണ് മുഴുവൻ യാത്രക്കാരോടും വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് അതാത് വിമാനങ്ങളുടെ നിലവിലെ ഷെഡ്യൂളും എന്തെങ്കിലും അടിയന്തര മാറ്റങ്ങൾ ഉണ്ടോ എന്നും പരിശോധിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. യാത്രാ തീയതികൾ പെട്ടെന്ന് റദ്ദാക്കുകയോ മാറ്റിവെക്കുകയോ ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് ഈ മുന്നറിയിപ്പ് എന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്.
ഇതെത്ര നാള് ഇങ്ങനെ ക്രമീകരണങ്ങൾ വേണ്ടിവരും എന്നുള്ള കാര്യത്തിൽ ഒരു ആശങ്ക.
തീർച്ചയായിട്ടും
കാരണം ഇസ്രയേലും ഇറാനും തമ്മിൽ അതിശക്തമായ ആക്രമണം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കും കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ അമേരിക്കയും ഈ യുദ്ധക്കളത്തിലേക്ക് വരുന്നു എന്നുള്ള ഒരു വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. ലോകം മുഴുവൻ ബാധിക്കുന്ന ഒരു വിഷയമായി മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം പങ്കുവെക്കാനുള്ളത്. ഇരു രാജ്യങ്ങളിലും സിവിലിയൻസ് കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ ദുരന്തത്തിന് നടുവിലാണ് ലോകം ഇപ്പോഴുള്ളത്. മറ്റൊരു വാർത്ത, സാങ്കേതിക തകരാറുകൾ മൂലം പലതവണ മാറ്റിവെച്ച ആക്സിയം നാല് ദൗത്യം ജൂൺ പത്തൊൻപതിന് യാഥാർത്ഥ്യമാകും. ഇസ്രോയാണ് ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ നാസയോ യാത്ര സംഘടിപ്പിക്കുന്ന ആക്സിയം സ്പേസോ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെ മർദ്ദവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നാണ് വിവരം. വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്ര അഞ്ച് തവണയാണ് റോക്കറ്റിലെ തകരാറുകൾ മൂലം നീട്ടിവെച്ചത്. ദൗത്യം പൂർത്തിയായാൽ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന ഇന്ത്യൻ പൗരനാകും ശുഭാംശു ശുക്ല. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന വിശേഷണവും സ്വന്തമാകും. യു എസിൽ നിന്നുള്ള പെറ്റി വിറ്റ്സൺ, പോളണ്ടിൽ നിന്നുള്ള സ്ലോവോസ് വിസ്നീവ്സ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാപ്പു എന്നിവരാണ് ശുഭാംശുവിനൊപ്പമുള്ള മറ്റു യാത്രക്കാർ. ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിൽ നിന്നുള്ള സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ ബ്ലോക്ക് അഞ്ച് റോക്കറ്റാണ് ദൗത്യത്തിനായി ഉപയോഗിക്കുന്നത്. ആക്സിയം സ്പേസ് എന്ന സ്വകാര്യ കമ്പനിയാണ് യാത്രയ്ക്ക് പിന്നിൽ. അങ്ങനെ ഇന്ത്യക്ക് ഒരു വലിയ അഭിമാനവും കൂടിയാകാൻ പോകുന്ന ഒരു പദ്ധതിയാണ്.
അഭിമാനം കൂടിയാകാം.
അത് എത്രയും പെട്ടെന്ന് നടപ്പാകട്ടെ, ശുഭാംശുവിന് എത്താൻ കഴിയട്ടെ പറയാം.
അതെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.
നമുക്ക് കൂടുതൽ വാർത്തകളുമൊക്കെ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം. നമസ്കാരം.